ഫില്ലിംഗ് ഒഴിവാക്കിയിട്ട് അത് കോൺക്രീറ്റ് ചെയ്തു. ഇതൊരു കോൺക്രീറ്റിനാണ്, ഇതിന് താഴത്ത് ബോക്സ്. ഫില്ല് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറ് ലോഡ് മണ്ണ് വേണ്ട സ്ഥലമാണിത്. തട്ടുതട്ടായിട്ടുള്ള ഭൂമി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു ഉദാഹരണമാണ്. കിച്ചണും വർക്ക് ഏരിയയും കിട്ടി. ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു വെറൈറ്റി വീടുമായിട്ടാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. നിങ്ങൾ വീട് വെക്കുന്ന സ്ഥലം നല്ല ഫ്ലാറ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് രണ്ട് ഓപ്ഷൻ നമ്മളെ മുന്നിലുണ്ടാവുക. അതിനനുസരിച്ച് വീട് സെറ്റ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ആ ബാക്കിയുള്ള ഭാഗം നമ്മൾ ഫില്ല് ചെയ്യും അല്ലേ. അപ്പോൾ ഒരുപാട് ഫില്ലിങ്ങിന് ഒരുപാട് മണ്ണ് ആവശ്യം ഉണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടാവും. ഈ വീടും അങ്ങനെയുള്ള ഒരു വീടാണ്. ഫില്ല് ചെയ്യേണ്ട ഒരു സമയത്ത് ഇവർ അതൊരു സ്റ്റോറേജ് ആക്കി മാറ്റി സ്പേസ് ആക്കി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് ക്യാഷ് ലാഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങൾ അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട് സെയിം പ്ലേസിൽ. ആ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇന്ത്യൻ മാർബിൾ വിരിച്ചിട്ടുള്ള ജാസിർ മുത്തുമോൾ എന്ന് പറയുന്ന ജാസിറിൻ്റെയും മുത്തുമോളെയും വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടോ. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയുള്ള ഈ വീടിൽ അടിയിൽ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയ ആണുള്ളത്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പീക്കോക്ക് പച്ച എന്ന് വേണമെങ്കിൽ പറയാം. പീക്കോക്ക് പച്ച സോഫ, വെൽവെറ്റിന് സോഫ വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് ജിപ്സത്ത് ചെയ്ത് അതിൻ്റെ ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രസകരമായിട്ടൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള പോട്ട്സുകളും അതുപോലെ പ്ലാന്റ്സൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് സിമ്പിളായിട്ടുള്ള ഡൈനിങ് ടേബിൾ കേട്ടോ. ആറാൾക്കോ എട്ടാൾക്കോ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിൾ. അതിനോട് ചേർന്നിട്ട് ഒരു വാഷ് ബേസിൻ ഏരിയ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പകുതിക്ക് ടെക്സ്ചറിങ്ങും പകുതി നമ്മളെ മൈക്കൽ ഡിസൈൻ ചെയ്ത് റൗണ്ട് മിററൊക്കെ വെച്ച് ഒരു വാഷ് ബേസിന് കൊടുത്ത് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ള വാഷ് ബേസിൻ ഏരിയ. പിന്നെ നമ്മളെ സ്റ്റെയർ വരുന്നത് ചെറിയൊരു കർവാണ്. മാക്സിമം ഡൈനിങ് ഹാളിലെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ടിങ് തന്നെ കർവ് കൊടുത്തിട്ട് മുകളിൽ നിന്ന് പിന്നെ സ്റ്റെയർ സ്ട്രൈറ്റിൽ പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്പേസിൽ ഡൈനിങ് ഹാളിൽ സ്ഥലം ചുരുങ്ങാത്ത രീതിയിൽ സ്റ്റെയർ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ സ്റ്റെയർ വേണമെങ്കിൽ ചൂസ് ചെയ്യട്ടോ. അത് ഓരോരുത്തരുടെ ഐഡിയകളാണ്. മാത്രമല്ല ഇവിടെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്. സീലിംഗിൽ വേറെ ഡിസൈൻ ചെയ്തില്ല. അതിലേക്ക് കൺസീൽഡ് കോബ് ലൈറ്റുകളും അതുപോലെ സിലിണ്ടർ കോബ് ലൈറ്റുകളും കൊടുത്തു. ഹാങ്ങിങ് സിമ്പിളായിട്ടുള്ള ലൈറ്റ് കൊടുത്തു. ഈ ഏരിയകളും ചെറിയൊരു സ്റ്റോറേജ് ഏരിയയ്ക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ്. വളരെ ചെലവ് ചുരുങ്ങിയിട്ട് വീട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുത്ത ഓപ്ഷനുകളാണ്. നല്ല രസകരമായിട്ട് ഒരു ബെഡ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുള്ള വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുൾ ലെങ്ത്തിലൊരു മിറർ കൊടുത്തു. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് ബാത്റൂം ടൈല്, അത് പൾപ്പിസ് നാച്ചുറലും അതിന് അതിൻ്റെ ലൈറ്റ് കളറും തമ്മിലുള്ള കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ two by two spacer epoxy വിരിച്ചിട്ടുള്ള ടൈലാണ്, മാറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറുള്ള മറ്റൊരു ബെഡ്റൂമിലാണ് എത്തിയുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ് ഇതും. സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ട് സ്പേസ് കൊടുത്തിട്ട് നമുക്ക് എന്ത് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റൊക്കെ വളരെ സിമ്പിളായിട്ട് കൊടുത്ത് അതിൻ്റെ ഇടയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ട ഹാഫ് മൂൺ ഗ്ലാസ് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു, നമുക്ക് മേക്കപ്പ് സെറ്റൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല രസകരമായിട്ട് പ്ലെയിൻ വൈറ്റും അതുപോലെ തന്നെ I glossy, അസർവേൽ I ഗ്ലോസും ചെന്നിട്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്ലോർ നേരത്തെ പറഞ്ഞ പോലെ ടു ബൈ ടു മാറ്റും വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൺസീൽ ടാങ്കും കെട്ടിയിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കർവായിട്ടാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ കേട്ടോ. അടിയിൽ നിന്ന് കയറി വരുന്നതോടുകൂടെ നമുക്ക് അടിയിൽ ഒരുപാട് സ്ഥലം നഷ്ടമാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ലാൻഡിംഗ് ആണ്. വീണ്ടും പ്ലെയിൻ ആയിട്ട് മുകളിലേക്ക് കയറുന്ന ഒരു സ്റ്റെയറാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഹാളാണ്. രണ്ട് ബെഡ്റൂമും ഒരു സ്റ്റഡി യൂണിറ്റുള്ള ഹാളാണ്. ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചണാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നല്ല നമ്മുടെ ഇന്ത്യൻ മാർബിൾ വിരിച്ചിട്ടുള്ള ഫ്ലോറും അതുപോലെ തന്നെ രസകരമായിട്ട് നല്ല കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോറേജ് ഏരിയ ഒക്കെ നല്ല രസകരമായിട്ടുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള രസം. അതും വൈറ്റ് കോമ്പിനേഷനാണ്. പ്ലെയിൻ വൈറ്റ് സ്പേസർ ടെപ്പോക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിൽ ഇന്ത്യൻ മാർബിളും വിരിച്ചിട്ടുണ്ട്. റഫായിട്ട് ഉപയോഗിക്കാനില്ല, ഇത് മോഡുലാർ കിച്ചണായിട്ടാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഇവിടെ കൗണ്ടർ ടോപ്പായിട്ട് പ്ലെയിൻ ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് സാധനമാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റ് ഉണ്ടാവും. പ്ലെയിൻ ബ്ലാക്കിൻ്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ള സാധനമാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് കൂടെ തന്നെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. വർക്ക് ഏരിയ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നല്ല എയർ പാസ് കിട്ടുന്നതിന് വേണ്ടി സ്ക്വയർ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുള്ള വർക്ക് ഏരിയയിൽ വോൾട്ടേൽ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ ഫ്ലോർ മൊത്തം. പക്ഷേ ഈ വീട് ഒരേ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഫില്ലിങ് ഒഴിവാക്കിയിട്ട് അത് കോൺക്രീറ്റ് ചെയ്തു. ഇതൊരു കോൺക്രീറ്റിനാണ്, ഇതിന് താഴത്ത് ബോക്സ് ആക്കിയിട്ടുണ്ട്. അത് മാ ഫില്ല് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറ് ലോഡ് മണ്ണ് വേണ്ട സ്ഥലമാണിത്. അതെന്ത് ചെയ്യും, നിങ്ങൾ താഴത്ത് നോക്കിയാൽ പറയാം തട്ട താഴത്താണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഫില്ല് ചെയ്തിട്ട് അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോറേജ് ഏരിയ ആക്കിയിട്ടുണ്ട്. അവിടെയാണ് വാഷ് മെഷീനും അതുപോലെ തന്നെ ചെറിയൊരു പരിപാടിയൊക്കെ നടക്കുകയാണെങ്കിൽ ഒരു കുടുംബക്കാരെ വിരുന്നൊക്കെ നടക്കുകയാണെങ്കിൽ നടത്താൻ പറ്റുന്ന ചെറിയൊരു ഹാള് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമും ഒക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയുടെ അടിഭാഗമായിരുന്നത്. ഇത് കറക്റ്റ് സത്യം പറയുകയാണെങ്കിൽ ഒരു പത്തുനൂറ് ലോഡ് മണ്ണ് കൊടുത്ത് ഫില്ല് ചെയ്യേണ്ട ഭാഗം. ഇത് സ്ലാബ് ഇട്ടോട് കൂടെ മുകളിൽ നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും കിട്ടി. മാത്രമല്ല ഒരു ചെറിയ പരിപാടി ഉണ്ടെങ്കിൽ ഈ ഇതാണ്ട് ഊരി വെക്കുകയാണെങ്കിൽ നമുക്കൊരു നാലഞ്ച് ടേബിൾ ഇട്ടിട്ട് നമ്മളെ ഫാമിലി പരിപാടികൾ നടത്താൻ പറ്റും. അതുപോലെ വാഷ് മെഷീൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇൻവേർട്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്, രണ്ട് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. വേണമെങ്കിൽ ഇതൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇവിടെ വന്നാൽ കാണാം നമ്മളെ ഭൂമിയുടെ നിലം ഇതുപോലെ ആയിരുന്നു കേട്ടോ. ആ സ്ഥലത്തിനനുസരിച്ച് സെറ്റ് ചെയ്താണ്. ഇവിടെ പുറം മുറ്റം കാണാം, ഇത് പുറത്തുള്ള മുറ്റാണ്. ഇങ്ങനെ സ്റ്റെപ്പ് കയറിയാലാണ് നമ്മളുടെ സാധാരണ സിറ്റൗട്ടിൻ്റെ അവിടേക്ക് എത്തുക. ആ സ്പേസ് ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്തു. തട്ടുതട്ടായിട്ടുള്ള ഭൂമി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു ചെറിയ ഉദാഹരണമാണ് ഇത്. നമ്മളെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഞാൻ പറഞ്ഞില്ലേ, തട്ടുതട്ടായിട്ടുള്ള ഭൂമിയിൽ ഒരു എന്താ പറയുക ബോക്സ് ടൈപ്പ് ആയിട്ട് നമ്മൾ സ്റ്റോറേജ് ഏരിയ ഒക്കെ ചെയ്തിട്ടുള്ള നമ്മളെ ജാസർ എൻ്റെ കൂട്ടുകാരനാണ്. അവൻ്റെ വൈഫ് മുത്തുമോള്, അവൻ്റെ പേരെന്താ? സാബിറ. മുത്തുമോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബക്കാരത്തിയാണ്, എൻ്റെ മോൻ്റെ മോൻ്റെ മോളാണ്. പിന്നെ ആ പേര് വിളിച്ചതാണ്. അപ്പോൾ എന്തായാലും അവരെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇത്രയും രസകരമായിട്ട് വീടൊരുക്കില്ല നമ്മൾ ജാസർ വെച്ചു. ജാസർ എന്താണ് ആ അങ്ങനെ ഒരു ബോക്സൊക്കെ ആക്കി ചെയ്തു, രണ്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. എന്താണ് വീടിനെ കുറിച്ച് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ അഭിപ്രായം എന്താ?
വീട് പണി നടക്കുവോളം എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. കാരണം ഈ ഭൂമി ഇങ്ങനെ സ്ഥലം തന്നെ ഒരു തട്ട് തട്ടല്ലേ, ആ തട്ട് തട്ട് ആയിട്ട് തന്നെ പിന്നെ അണ്ടർഗ്രൗണ്ടും പിന്നെ വീടിൻ്റെ പുറത്തുള്ള എല്ലാം ഒഴിവാക്കിയിട്ട് വീടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം കൂടി സെറ്റാക്കി.
തട്ട് തട്ടാ ഒരിക്കലും നമ്മളെ വീട്ടിൽ നിന്നാൽ തട്ട് തട്ടാൻ തോന്നൂല തോന്നൂല മാക്സിമം ബോക്സാക്കി ചെയ്തുകൊണ്ട്
തോന്നില്ല ഉള്ളിൽ കയറിയാൽ. പിന്നെ പുറത്ത് എങ്ങനെ ആയാലും ബാത്റൂം പിന്നെ വിറക് പുര അതൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാം വീടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം സൗകര്യങ്ങളാക്കി.
സൗകര്യങ്ങളൊക്കെ.
അങ്ങനെ.
സിൽവാനിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? നമ്മളെ കസ്റ്റമർ അല്ല കൂട്ടുകാരനാണ്, അതോട് കൊടുക്കട്ടെ കസ്റ്റമർ എന്നുള്ള ഇതിൽ സിൽവാനെ കുറിച്ച്.
സിൽവാനെ സിൽവാനെ പിന്നെ സിൽവാനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒന്നാമത് ഫസ്റ്റ് മുസ്തഫ, പിന്നെ എൻ്റെ ഫ്രണ്ട്, പിന്നെ ഇവിടെ കുടുംബക്കാർ, അങ്ങനെയൊക്കെയുള്ള ഇതിൽ. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഞാൻ വേറെ ആലോചിച്ചിട്ടില്ല, സിൽവാൻ തന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങളെ കൂട്ടുകാരൊക്കെ വീടെടുക്കുമ്പോൾ നമ്മളെ സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും.
സജസ്റ്റ് ചെയ്യും. ഇപ്പം നിങ്ങൾ വീട് പണി കഴിഞ്ഞപ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ എന്തെങ്കിലും സംഭവം ഇതിലുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച്
ഒരുപാട് കാശ് ചിലവായി, അത് വേണ്ടിയിരുന്നില്ല, ഇത് വേണ്ടിയിരുന്നില്ല, അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല
അല്ല, ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ പുതിയ വീടെടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അല്ല.
അല്ല, അത് ഫില്ല് ചെയ്താൽ മതിയായിരുന്നു തോന്നിയില്ല, അത് ബോക്സ് തന്നെ മതിയായിരുന്നു തോന്നിയില്ല.
എവിടെ?
താഴത്ത് ഞാൻ അടിയിലെ വർക്ക് ഏരിയ ഉപയോഗിച്ച് നിലത്ത് അത് ഫില്ല് ചെയ്യാതെ ബോക്സ് ചെയ്യുന്നത് നല്ലത്.
ഇല്ല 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 ഇല്ല. ആ അതന്നെ.
അപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻ ഉള്ള ആളുകൾ, ചില ആളുകൾ പറയും ആർ സി കോൺക്രീറ്റ് ഒരുപാട് കാ ഫില്ലിങ്ങിന് അത്ര ചാർജ് ആവില്ല എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു സ്റ്റോറേജ് ഏരിയ കിട്ടുകയാണ്. അതും നല്ലൊരു ചെറിയ പരിപാടി വരെ പങ്കെടുപ്പിക്കാൻ പറ്റുന്ന രീതിയിലല്ലേ.
അതെ അതെ.
അല്ല, അതിൻ്റെ അതിന് ഇനി ഇയാൾക്ക് എന്തെങ്കിലും പുനർചിന്ത ഉണ്ടോ എന്നുള്ള ഇതിലാണ് ഞാൻ ചോദിച്ചത്. അത് വേണ്ടി ഇതിലെ ഫില്ല് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനത്തെ ഭൂമികൾ തട്ടുതട്ടായിട്ട് ചെയ്യായിരിക്കും നല്ലത്. എന്താണ് മുത്തുമോളെ അഭിപ്രായം? എന്താണ് ഇത് കണ്ടിട്ട് കുടുംബക്കാരൊക്കെ പറഞ്ഞത്?
നല്ല അഭിപ്രായം തന്നെയാണ്.
അല്ലേ ഹാപ്പി അല്ലേ?
നല്ലത് അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയില്ലേ വിറക് പെര.
എല്ലാ ഇതിലും ഒതുങ്ങല്ലേ? കൂട്ടുകാരത്തികളൊക്കെ വന്നിരുന്ന കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഏഹ് അടിപൊളിയല്ലേ? എന്തായാലും നല്ലൊരു ദിവസം നേരുന്നു. ഈ കുടുംബത്തിൻ്റെയും ഭാഗമാവാൻ സിൽവാൻ ഗ്രൂപ്പിൽ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you Jasir, thank you Muthumol.